നമ്മുടെ ഫിസിക്കല് സി പി ഒയുടെ ഫിസിക്കല് ഉടനെങ്ങാനും ഉണ്ടോ എന്ന് പലരും ചോദിച്ചായിരുന്നു. നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് കുറച്ച് ഗ്രൗണ്ടുകളും കാര്യങ്ങളൊക്കെ ബുക്കായിട്ടുണ്ട്. അപ്പൊ അത് ഏതിന്റെ ഫിസിക്കലാണ് എന്ന് പലരും ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, നമുക്കിനി വരാനുള്ള മെയിൻ ഒരു ഫിസിക്കൽ എന്ന് പറയുന്നത് പോലീസ് ഡ്രൈവറിന്റെ ആണെന്നാണ്. അതുകൂടാതെ നമുക്ക് മൗണ്ടഡ് പോലീസിന്റെ ഉണ്ട്, അതുപോലെ തന്നെ പോലീസ് ബാൻഡിന്റെ ഫിസിക്കൽ വരാനുണ്ട്. ഇപ്പൊ ഇപ്പൊ അറിയാൻ സാധിച്ചത് ഗ്രൗണ്ടൊക്കെ ഏകദേശം ആ രണ്ടാം തീയതി, എനിക്കൊന്ന് നമ്മുടെ ഒരു സുഹൃത്തിന് മൂന്നാം തീയതിയാണ് കോട്ടയത്ത് വെച്ച് ആ, പോലീസ് ആ, ഡ്രൈവറിന്റെ, അപ്പൊ അതായത് ഈ വരാൻ പോകുന്ന ഫിസിക്കൽ പോലീസ് ഡ്രൈവറിന്റെയാണ്. മറ്റു സ്ഥലങ്ങളിലും അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഫ്രണ്ടിന് ഈ പറഞ്ഞ പോലെ കോട്ടയം പരേഡ് ഗ്രൗണ്ടിൽ മൂന്നാം തീയതി ആ, പോലീസ് ഡ്രൈവറിന്റെ ഫിസിക്കലുണ്ട്. രണ്ട് മൂന്നും നാലും ഒക്കെയാണ് കൂടുതലും കേട്ട ഡേറ്റുകൾ. മറ്റ് ഡേറ്റുകളിൽ ഉണ്ടോ എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പൊ അറിയാവുന്നവരുണ്ടെങ്കിൽ, ഫിസിക്കലൊക്കെ ഡേറ്റ് വന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമന്റ് ചെയ്യുക. അപ്പൊ അറിയാത്തവർക്ക് ഉപകാരമായിരിക്കും. അപ്പം ടെൻഷനൊന്നും വേണ്ട, നമ്മുടെ നോർമൽ സി പി ഒയുടെ അല്ല, പോലീസ് ഡ്രൈവറിന്റെയാണ്. ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ മൗണ്ടഡ് പോലീസിന്റെയും പോലീസ് ബാൻഡിന്റെയും ഒക്കെ നടത്തുമോ എന്നതിനെ കുറിച്ചും വ്യക്തമായിട്ട് അറിയില്ല. ആ, ഇപ്പൊ തിരുവനന്തപുരത്തൊക്കെ ഗ്രൗണ്ട് ബുക്ക് ചെയ്തേക്കുന്ന ഒരു ലോങ് ഡേറ്റ് ഒക്കെയാണ്, ഒരാഴ്ച ഒക്കെ ഉണ്ട്. പക്ഷെ കോട്ടയത്തെ കാര്യം വെച്ചിട്ട് ഇപ്പം ഒന്നോ രണ്ടോ ഡേറ്റിന്റെ കാര്യം മാത്രമേ നിലവിൽ അറിയുകയുള്ളൂ. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്കാരെ കമന്റ് ചെയ്യുക. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഇട്ട്. പലരും ചോദിച്ചു, ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അറിയാൻ മേലാത്ത പലർക്കും അറിയാവുന്നവരുണ്ടെങ്കിൽ വീഡിയോക്കാരെ കമന്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സി പി ഒയുടെയൊക്കെ ഓൾമോസ്റ്റ് എല്ലായിടത്തെയും മെഡിക്കൽ ആയിട്ടുണ്ട്. അപ്പം നോർമൽ പ്രൊസീജിയർ എനിക്ക് തോന്നുന്ന ഗ്രൂപ്പുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് ഇൻഫർമേഷൻ ഡേറ്റ് പറയും, മെഡിക്കലിന്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ അതല്ലാതെ നമുക്ക് പോസ്റ്റും വരുന്നുണ്ടെന്നാണ് അറി അറിഞ്ഞത്, കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഏതായാലും എല്ലാവരും ആ, എല്ലാവർക്കും കണക്ഷൻ കാണുമല്ലോ നമ്മുടെ ലിസ്റ്റിലുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ കണക്ട് ചെയ്തിരിക്കുക. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇന്ന് പത്തനംതിട്ടയുടെ മെഡിക്കൽ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഡേയുടെ മെഡിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം, അടുത്ത ബുധനാഴ്ചയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു ഡിസംബർ ഒരു ഫസ്റ്റ് വീക്കോട് കൂടി തന്നെ ഓൾമോസ്റ്റ് എല്ലായിടത്തെയും ഫിസി മെഡിക്കൽ സോറി മെഡിക്കൽ മെഡിക്കൽ കാര്യമാണ് ഈ പറഞ്ഞത്, മെഡിക്കൽ കഴിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ഈ കൂടുതൽ പറയണം. മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമന്റ് ചെയ്യുക.